ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡിന്നറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് സോ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും കൂടെ ഒരു അടിപൊളി മുട്ടക്കറിയുമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു അടിപൊളി മുട്ടക്കറിയും സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണണ്ടേ? പോകാം നമുക്കതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക്. ഞാൻ എന്താ ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഈ മാ ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവിലെ അരിപ്പൊടിയാണല്ലോ നമ്മൾ സാധാരണ എടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കും. അതിനുശേഷം ഒന്ന് തണുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ശരിക്കും എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. എനിക്ക് ഏറ്റവും പാടുള്ള സാധനം ചപ്പാത്തി ഉണ്ടാക്കാനാണ്. ഞാൻ എത്ര ചപ്പാത്തി ഉണ്ടാക്കിയാലും എനിക്ക് സോഫ്റ്റായിട്ട് വരത്തില്ല. എന്നാൽ ഇടിയപ്പമാണെങ്കിൽ ഞാൻ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ നമുക്കധികം ഇടിയപ്പം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ഞങ്ങൾ മൂന്ന് പേരല്ലേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഒറ്റ ട്രിപ്പ് തന്നെ ഞങ്ങൾക്ക് മതിയാവും. എൻ്റെ ഇടിയപ്പ പാത്രത്തിൽ മൂന്ന് തട്ട് ഒരേ സമയം വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് തട്ടിൻ്റെ ആവശ്യം തന്നെ ഇല്ല. ചില സമയങ്ങളിലൊക്കെ ഒന്നോ രണ്ടൊക്കെ ബാലൻസും വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കുക ഒരുപാടിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഒറ്റ സ്റ്റെപ്പിൽ നമ്മൾ ഇടിയപ്പം റെഡിയായി. അങ്ങനെ ഞാൻ അടച്ച് വെച്ച് നമ്മൾ അടുപ്പിലോട്ട് വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ മുട്ടക്കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് ഇത്രയും സാധനം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിനുശേഷം കരിവേപ്പില ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു സവാള ഇടുന്നൊരു കുഞ്ഞു കൈയാണ് കേട്ടോ. അത് വേ അത് വേറെ ആരുടേതല്ല, നമ്മുടെ പൊന്നൂസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ പൊന്നൂസ് എൻ്റെ അടുത്ത് പറഞ്ഞു, അവൾ ഇതൊന്ന് ഇട്ടോളാം, അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ. ശരിക്കും പൊന്നൂസിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിങ്, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനെന്ന് അവളെ കൊണ്ട് പറ്റുന്നുള്ള കാര്യങ്ങളൊന്നും അവൾ ചെയ്യില്ല കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൾ ഇളക്കിക്കൊണ്ട സമയത്ത് ഞാൻ പറഞ്ഞു, നീ ഇളക്കണ്ട, നിൻ്റെ ദേഹത്തൊക്കെ വീഴുമെന്ന് പറഞ്ഞ് അവളെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ദാ ഞാൻ ഇവിടെ നിന്ന് ഏതാണ്ട് വഴറ്റിക്കൊണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ദാ പൊന്നൂസാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് അവൾ തന്നെയാണ് ഇത് ഇളക്കുന്നത്. ഞാനൊരു പ്രാവശ്യം ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞു. ആ ഉള്ളി ഒന്ന് റെഡിയായി വന്ന സമയത്ത് ഞാൻ അതിൻ്റെ പൊടികളൊക്കെ ഇട്ടായിരുന്നു. ആ വീഡിയോ സേവ് ആയില്ല. നമ്മൾ സാധാരണ എപ്പോഴും ഇടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഞാൻ ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചായിരുന്നു. പിന്നെ നമ്മൾ മുട്ട ഇതാ തോടിളക്കുന്ന നമ്മുടെ പൊന്നൂസാണ് കേട്ടോ. ഇതും പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുട്ട ഒന്നും പൊട്ടാതെ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷമാണ് അവളുടെ മുഖത്ത് കാണുന്നത്. ഇതൊക്കെ ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കൂടെ ചില സമയങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യും. ശരിക്കും ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷം അവൾ ഇന്നാണ് ഒന്ന് ആക്റ്റീവായത് കേട്ടോ. ഭയങ്കര പനിയായിരുന്നു പുള്ളിക്കാരിക്ക്. ഇന്നാണൊന്ന് ആക്റ്റീവായി തുടങ്ങിയത്.
അങ്ങനെ തന്നെ നമ്മൾ ഒരു അടുപ്പിൽ ഇടിയപ്പവും മറ്റൊരു അടുപ്പിൽ നമ്മുടെ മുട്ടക്കറിയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാനിങ്ങനെ ലിഡ് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ഒരു മണം കണ്ട് ഭയങ്കര മണമായിരുന്നു കേട്ടോ. ആ മസാലയുടെ ഉള്ളിയുടെ ആ ഉള്ളി മൂത്തതിൻ്റെയൊക്കെ. അത് ഏത് കറിയായാലും അങ്ങനെയാണല്ലേ, നമ്മൾ പിന്നെ ലിഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മണം വരും. അങ്ങനെ നമ്മൾ ഇടിയപ്പം ദാ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ തട്ടായിട്ട് ഇളക്കി മാറ്റിയാണ് ചൂട് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയങ്ങളെല്ലാം പൊന്നു എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട്. അവൾക്ക് ഇതും ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റത്തില്ല, ചൂടാണ്. അങ്ങനെ ചൂട് മാറിയതിന് ശേഷം ഞാൻ അതൊരു വേറൊരു കാസ്ട്രോളിലോട്ട് മാറ്റി വെക്കുകയാണ്. ആ സമയത്തും അവളെൻ്റെ കൂടെയുണ്ട്. അവൾ അവൾ ഇളക്കിയ മുട്ടയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവളും മുട്ട അവൾ തന്നെ ഇട്ടോളാന്നും പറഞ്ഞും കൊണ്ട് അതും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ തട്ടോട് കൂടിയാണ് അങ്ങ് തട്ടിയത് കേട്ടോ. ആ സമയത്ത് പൊന്നിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ട് ഹാ എന്ന് പറഞ്ഞ സന്തോഷമാണ്. അങ്ങനെ തന്നെ നമ്മുടെ സോ സോഫ്റ്റായിട്ടുള്ള, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ, സോ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവൾ എന്താണ് ഈ അമ്മ കാണിക്കണത് പറഞ്ഞുകൊണ്ട് അന്തം വിഴുങ്ങി കുന്തവും വിഴുങ്ങി ഇങ്ങനെ നിൽക്കുന്ന നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളെ ഞാൻ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത്. ശരിക്കും അവൾക്ക് ഇങ്ങനെ കൊഞ്ചിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവളെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്ന സമയത്ത് അവൾക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു പ്രത്യേക സ്നേഹമൊക്കെ വരും കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ മുട്ടക്കറി അവിടെ റെഡിയായി. അങ്ങനെ ലാസ്റ്റ് പൊടി കയ്യിൽ നിന്ന് എണ്ണം കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ചിക്കൻ മസാല പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് പൊടിയിട്ട് അങ്ങനെ മുട്ട ഞാൻ തന്നെ ഇട്ടത് കേട്ടോ. ആ സമയത്ത് പുള്ളിക്കാരി അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ മുട്ടയിട്ട് റെഡിയാക്കി കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. നമ്മുടെ മുട്ടക്കറി റെഡിയായി. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറിയും ഇടിയപ്പവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ പൊന്നൂസിനാണ് കേട്ടോ എടുക്കുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞ അവൾക്ക് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഞാൻ അവൾക്കാണ് കേട്ടോ എടുത്ത് കൊടുത്തത്. എന്നിട്ട് അവൾ കഴിച്ചില്ല. ഒന്നിൻ്റെ ഹാഫാണ് കേട്ടോ അവൾ കഴിച്ചത്. എന്നിട്ട് ബാക്കി ഞാൻ തന്നെയാണ് കഴിക്കേണ്ടി വന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത് നമ്മുടെ ഡിന്നർ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.